സമുദ്ര അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കാൻ പുതിയതായി 15 വിമാനങ്ങൾ ഇന്ത്യക്ക്. തീരസംരക്ഷണ സേനയ്ക്കും നാവികസേനയ്ക്കുമായി മൾട്ടി മോഡൽ വിമാനങ്ങളാകും ലഭിക്കുക. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിൽ ഡിഫൻസ് അക്വിസിഷൻ കൌൺസിലിന് മുൻപാകെ 1000-ത്തിലധികം കോടി രൂപയുടെ പദ്ധതി സംബന്ധിച്ച കരാർ ഒപ്പുവെച്ചേക്കുമെന്നാണ് വിവരം. 9 വിമാനങ്ങൾ നാവികസേനയ്ക്കും 6 എണ്ണം കോസ്റ്റ് ഗാർഡിനും ലഭിക്കും. 4 എണ്ണം വാങ്ങുകയും മറ്റുള്ളവ തദ്ദേശീയമായി നിർമ്മിക്കുകയും ചെയ്യുമെന്നാണ് വിവരം. ഡിഫൻസ് പ്രൊക്യൂർമെന്റ്സ് ബോർഡ് ഈ നിർദ്ദേശം സ്വീകരിച്ചിട്ടുമുണ്ട്. CACയുടെ അനുമതി ലഭിക്കുന്നതോടെ സംയുക്ത സേവനാ മേധാവി ജനറൽ അനിൽ ചൌഹാൻ, കര, വ്യോമ, നാവിക സേനാ മേധാവികൾ, പ്രതിരോധ സെക്രട്ടറി, DRDO മേധാവി ഡോക്ടർ SV Kamath എന്നിവരടങ്ങുന്ന സംഘത്തിന്റെ അംഗീകാരത്തിനായി അപേക്ഷിക്കും. തുടർന്ന് മന്ത്രിസഭയുടെ അനുമതി തേടും. പ്രതിരോധ സേനയെ ശക്തിപ്പെടുത്തുന്നതിൽ കേന്ദ്രത്തിന്റെ പ്രതിബദ്ധത പ്രശംസനീയമാണ്. നാവികസേനയ്ക്കായി US നിർമ്മിത MS-60 Romeo ഹെലികോപ്റ്ററുകൾക്കായുള്ള കരാർ, അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ അന്തർവാഹിനികൾ, മറ്റ് യുദ്ധോപകരണങ്ങൾ എന്നിവയുടെ കരാറും 16-ന് ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് വിവരം. പ്രതിരോധ മേഖലയിൽ വീണ്ടും സ്വാശ്രയ കുതിപ്പ്. മേഡ് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ സായുധ സേനയ്ക്ക് 3 ചാരവിമാനങ്ങൾ ഉടൻ ലഭ്യമാകുമെന്നും റിപ്പോർട്ട്. ശത്രുക്കളും ആശയവിനിമയങ്ങളും സിഗ്നലുകളും ഉൾപ്പെടെ തടയാനുള്ള ശേഷിയുള്ളതാകും ഈ ചാരവിമാനങ്ങൾ. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനും വ്യോമസേനയും സംയുക്തമായായി ചാരവിമാനങ്ങൾ നിർമ്മിക്കുക. ചൈന പാക് അതിർത്തികളിൽ പ്രതിരോധം സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന് പുറമെ അതിർത്തികളിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശീയമായി വികസിപ്പിക്കുന്ന നേത്ര 1 നിരീക്ഷണ വിമാനങ്ങൾ വികസിപ്പിക്കാനും വ്യോമസേന പദ്ധതിയിടുന്നു. ബ്രസീലിയൻ എംബ്രയർ വിമാനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാകും നേത്ര 1. DRDO വികസിപ്പിച്ച 2 നേത്ര 1 വിമാനങ്ങൾ ഇതിനോടകം തന്നെ അതിർത്തിയിൽ വിന്യസിച്ചിട്ടുമുണ്ട്. ഇതിന് പുറമെയാകും 6 വിമാനം കൂടി വാങ്ങുക. 8000 കോടിയിലധികം രൂപയുടെ പദ്ധതിയാണിത്. അതിനിടെ മീഡിയം ട്രാൻസ്പോർട്ട് വിമാനം ഇന്ത്യയിൽ നിർമ്മിക്കാൻ എംബ്രയർ ഗ്രൂപ്പുമായി കരാറിലൊപ്പിട്ട മഹീന്ദ്ര ഗ്രൂപ്പ് ഡൽഹിയിലെ ബ്രസീൽ എംബസിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഇത് സംബന്ധിച്ച ധാരണാപത്രം ഒപ്പുവെച്ചു. മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്രയാണ് വിവരം ട്വിറ്ററിലൂടെ അറിയിച്ചത്. വളരെയധികം സംതൃപ്തിയോടെയാണ് താൻ ഈ വാർത്ത പങ്കുവയ്ക്കുന്നത് എന്ന് കുറിച്ചുകൊണ്ടാണ് മഹീന്ദ്ര എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. C-390 Millennium multi mission aircraft നിർമ്മിക്കാനാണ് ഇരു കമ്പനികളും തമ്മിൽ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. ബ്രസീൽ എംബസിയിൽ നടന്ന ചടങ്ങിൽ മഹീന്ദ്ര ഗ്രൂപ്പിനായി എയ്റോസ്പേസ് ആൻഡ് ഡിഫൻസ് വിഭാഗം വൈസ് പ്രസിഡന്റ് വിജയ് സഹായും എംബ്രയർ ഗ്രൂപ്പിനായി CEO Bosco in the Costa ജൂനിയറുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ആവശ്യമായ മീഡിയം ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് വിമാനങ്ങൾ ഭാരതത്തിൽ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് മഹീന്ദ്ര എംബ്രയർ ഗ്രൂപ്പുമായി കരാറിൽ ഒപ്പുവെച്ചത്. എംബ്രയർ ഗ്രൂപ്പുമായി കരാറിൽ ഒപ്പുവെക്കാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് വിനോദ് സഹായി പറഞ്ഞു. വ്യോമയാന മേഖലയിൽ ശക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള സ്ഥാപനമാണ് എംബ്രയർ. നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സൈനിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വിമാനങ്ങളിലൊന്നാണ് C-390 millennium. ഈ സഹകരണം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ശക്തി പകരാൻ സഹായിക്കുമെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ട്. വ്യോമയാന മേഖലയിൽ മേക്ക് ഇൻ ഇന്ത്യ എന്ന തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പുതിയ ഉദ്യമത്തിലേക്ക് കടക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ സംരംഭത്തിൽ മഹീന്ദ്രയെ പങ്കാളിയായി ലഭിച്ചതിൽ അഭിമാനമുണ്ടെന്ന് Embraer group CEO Bosco in the Costa junior പറഞ്ഞു. വൈവിധ്യമാർന്നതും വളരുന്നതുമായ പ്രതിരോധ വ്യവസായ രംഗമുള്ള രാജ്യമാണ് ഇന്ത്യയെന്നും രാജ്യത്തിന്റെ ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവെപ്പിൽ തങ്ങളും ഭാഗമാകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.